പത്തനംതിട്ട ഇടമണ്ണൂരിൽ ലോറി നിയന്ത്രണം വിട്ട് വാഹനങ്ങളിൽ ഇടിച്ച അപകടത്തെ തുടർന്ന് ലോറിയുടെ സി എൻ ജി ടാങ്കിൽ നിന്ന് വാതകം ചോർന്നിട്ടില്ലെന്ന് ഫയർഫോഴ്സ് കണ്ടെത്തി. വാതകം ചോർന്നു എന്ന സംശയത്തെ തുടർന്ന് സ്ഥലത്ത് പരിശോധന നടത്തുകയായിരുന്നു ഫയർഫോഴ്സ് സംഘം. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, എന്താണ് വിവരങ്ങൾ?
രോഹിണി, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു സംഭവം. പാറ കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് അപകടമുണ്ടാകുകയായിരുന്നു. നിരവധി വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി ഏഴോളം വാഹനങ്ങൾ ഇടിച്ചു തകർന്നു. മൂന്ന് വാഹനങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള ആഘാതങ്ങൾ സംഭവിച്ചു. ആർക്കും പരിക്കില്ല. നിസ്സാര പരിക്കുകൾ മാത്രമാണ് സമീപത്തെ ഓട്ടോയിലുണ്ടായിരുന്ന ചില ആളുകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമായി ഉയർന്നു വന്നത് അവിടെ ഉണ്ടായിരുന്ന സി എൻ ജി ടാങ്കർ ലോറിയിൽ നിന്നും സി എൻ ജി വാതകം ചോരുന്നു എന്നുള്ള സംശയമായിരുന്നു. ഇതേ തുടർന്ന് ഫയർഫോഴ്സ് സംഘം അവിടെ വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തി. C N G tanker lorry കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ വിദഗ്ധ പരിശോധനയിൽ ടാങ്കർ ലോറിയിൽ നിന്നും സി എൻ ജി വാതകം ചോർന്നിട്ടില്ല എന്ന് ഫയർഫോഴ്സ് സംഘം കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട കൂടുതൽ സമയമെടുത്തുള്ള പരിശോധനയായിരുന്നു നടത്തിയത്. പക്ഷേ സമീപത്ത് ഒരു സി എൻ ജി ഓട്ടോ ഉണ്ടായിരുന്നു. ഈ ഓട്ടോയിൽ നിന്നാണ് വാതകം ചെറിയ രീതിയിൽ ചോർന്നത് എന്നുള്ള കണ്ടെത്തലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഓട്ടോ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ വാതകം ഈ ഓട്ടോയിൽ നിന്നും സി എൻ ജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓട്ടോയിൽ നിന്നും ചോരുകയായിരുന്നു. ആ കണ്ടെത്തൽ ഉണ്ടായി. ഓട്ടോയും മറ്റു വാഹനങ്ങളുമെല്ലാം പ്രദേശത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. സി എൻ ജി ടാങ്കർ ലോറിയും സ്ഥലത്ത് നിന്ന് മാറ്റി. മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ല. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.